Hi friends, welcome to Car Track. Currently car ട്രാക്കിൽ അവൈലബിൾ ആയ മുഴുവൻ വാഹനത്തിന് ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. കാർ ട്രാക്കിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ മാങ്കാവ് മിനി ബൈപ്പാസിൽ, അതായത് നമ്മളെ മലപ്പുറം ഭാഗത്തു നിന്ന് വരുമ്പോൾ മാങ്കാവ് ജംഗ്ഷൻ എത്തുന്നതിന്റെ ഒരു കിലോമീറ്റർ മുന്നേ. ഇനിയിപ്പോൾ കോഴിക്കോട് ടൗൺ ഭാഗത്തു നിന്ന് വരുന്നവരാണെങ്കിൽ മാങ്കാവ് ടൗൺ കഴിഞ്ഞിട്ട് ഇൻ ബിറ്റ്വീൻ 1 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് വരുന്നത്. കാർ ട്രാക്കിൽ നിന്ന് വാഹനം വാങ്ങുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി അല്ലെങ്കിൽ അഷ്വറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ total loss, major accident, flood affected ഈ കാറ്റഗറികളുള്ള മൂന്ന് കാറ്റഗറികളിൽ ഒരു വാഹനം നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ 100% ഗ്യാരണ്ടി നമ്മൾ എല്ലാ വാഹനത്തിനും കസ്റ്റമറിന് കൊടുക്കും. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ഇപ്പോൾ പുതിയ സ്വിഫ്റ്റ് 2024 ഇറങ്ങിയ സമയത്ത് ത്രീ സിലിണ്ടറാണ് വാഹനം ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു വണ്ടി 2024 വരെ ഇറങ്ങിയ സ്വിഫ്റ്റ്. അതിൽ 2022 model സ്വിഫ്റ്റാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഇത് വെറും 31,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പിൽ VXI എന്ന് പറയുമ്പോൾ മിഡിൽ വേരിയന്റ് ആണ് വരിക. അതായത് four door power window, AC, power steering, പിന്നെ നമുക്ക് ഇന്റേണൽ മിറർ അഡ്ജസ്റ്റ്മെന്റ് വരും. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം നമ്മളിവിടെ ചോദിക്കുന്ന പ്രൈസ് 7,10,000 രൂപയാണ്. നമുക്ക് നല്ല ഫൈനാൻഷ്യൽ ട്രാക്കും സിബിൽ സ്കോറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 6.5 ലക്ഷം വരെ ഫൈനാൻസ് ചെയ്യാം. നമുക്ക് എല്ലാ ബാങ്കും ഫൈനാൻസ് ഇവിടെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് 2021 model Kia Sonet ആണ്. HTX എന്ന് പറയുന്ന ഒരു വേരിയന്റിലാണ് ഈ വാഹനം വരുന്നത്. വെറും 11,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. IMT ആണ് ഇതിന്റെ ട്രാൻസ്മിഷൻ വരുന്നത്. IMT പറയുമ്പോൾ ഇന്റലിജന്റ് മാനുവൽ ട്രാൻസ്മിഷൻ എന്നാണ് പറയാ. ഇത് ക്ലച്ച് ഉണ്ടാവില്ല ഈ വാഹനത്തിന്, മാനുവൽ ട്രാൻസ്മിഷൻ ആയിരിക്കും. പക്ഷേ നമ്മൾ ക്ലച്ച് അപ്ലൈ ചെയ്യാണ്ട് തന്നെ നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് പെട്രോൾ ആണ് വരുന്നത്. പെട്രോൾ എഞ്ചിനിലാണ്, 1.2 എഞ്ചിനിലാണ് വരുന്നത്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല ഈ വാഹനം. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 9,95,000-മാണ്. ഏകദേശം നമുക്കൊരു 9 ലാക്സ് വരെ നമുക്കിത് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതിന് സൺറൂഫ് വരുന്നുണ്ട്, automatic climate control AC വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരാ, Apple CarPlay, Android Auto support ചെയ്യുന്ന 8 ഇഞ്ച് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഗ്ലോബൽ എൻക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള സേഫ്റ്റിക്ക് പ്രാധാന്യം നോക്കുന്നവർക്ക് പറ്റിയൊരു വാഹനമായിട്ടാണ് 2020 model Tata Nexon. XZ Plus എന്ന് പറയുന്ന ഒരു വേരിയന്റിലാണ് ഈ വാഹനം വരുന്നത്. എക്സെഡ് പ്ലസ് എന്ന് പറയുമ്പോൾ ടാറ്റന്റെ വേരിയൻസിൽ ഏറ്റവും മാനുവൽ ഏറ്റവും ടോപ്പ് വേരിയന്റ് വരുന്നത്. ഇത് മാനുവൽ ട്രാൻസ്മിഷനിൽ ഡീസൽ 1.5 എഞ്ചിനാണ് വരുന്നത്. ആക്സിഡന്റോ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത ഈ വാഹനം വെറും 52,000 കിലോമീറ്റർ ഓടി സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. ഇനി നമ്മളിവിടെ ചോദിക്കുന്ന പ്രൈസ് 8,95,000-മാണ്. ഏകദേശം ഒരു 8 ലാക്സ്, 8.5 ലാക്സിന്റെ ഉള്ളിലായിട്ട് നമുക്ക് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ നോക്കുന്നത് മൈലേജ് പ്രിഫറൻസ് ഉള്ള ആളുകൾക്ക് പറ്റിയ ഒരു ലോ കിലോമീറ്റർ ഓടിയ 2021 Maruti Suzuki Baleno ആണ് വരുന്നത്. 1.2 petrol engine വരുന്ന ഈ വാഹനം ആൽഫ എന്ന് പറയുന്ന ഒരു വേരിയന്റ് വരുന്നത്. ആൽഫ എന്ന് പറയുമ്പോൾ മാരുതി സുസുക്കി നെക്സ സെഗ്മെന്റിൽ ഏറ്റവും ടോപ്പ് വേരിയന്റ് വരാം. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം വെറും 11,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമ്മളിവിടെ ചോദിക്കുന്ന വില 8,45,000-മാണ്. ഏകദേശം നമുക്കൊരു 8 ലാക്സ് 7.75 lakhs വരെയൊക്കെ ഫൈനാൻസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് 2022 മോഡൽ, അതായത് 2022 മാനുഫാക്ചറിങ്ങിൽ 23 രജിസ്ട്രേഷനിൽ വരുന്ന ഹ്യൂണ്ടായി വെർണാണ്. ഇത് എസ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റിൽ പെട്രോൾ മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. ഏകദേശം 38,000 കിലോമീറ്റർ ഓടിയ വാഹനം, സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത ഈ വാഹനം നമ്മളോട് ചോദിക്കുന്ന പ്രൈസ് 9,45,000 ആണ്. 2022 മോഡൽ ആയതുകൊണ്ട് തന്നെ ഏകദേശം നമുക്കൊരു 9 ലാക്സ് ഫൈനാൻസ് കിട്ടും. അപ്പോൾ ചെറിയൊരു ഇനീഷ്യൽ പേയ്മെന്റ് മാത്രം കണ്ടാൽ മതി വാഹനം ഇറക്കുന്നവർ. പിന്നെ ഇതിന്റെ പ്രൈസ് ഒന്നും ഫിക്സഡ് പ്രൈസ് അല്ല, നെഗോഷ്യബിൾ ആണ്. നെക്സ്റ്റ് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഓട്ടോമാറ്റിക് വാഹനമായിട്ടാണ്. ഓട്ടോമാറ്റിക് വാഹനം എന്ന് പറയുമ്പോൾ നമുക്ക് ലേഡീസിനൊക്കെ കുറച്ചും കൂടി പ്രിഫർ ചെയ്യാൻ പറ്റിയ ഒരു വാഹനമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് AT എന്ന് പറയുന്നിട്ടുള്ളൊരു ഗിയർ ബോക്സ് ആണ് വരുന്നത്. കയറ്റം കയറുന്ന സമയത്തൊക്കെ വണ്ടി ബാക്കോട്ട് ഇറങ്ങി വരാനുള്ള പ്രയാസങ്ങളൊക്കെ കുറവായിരിക്കും. പിന്നെ ഒരു ചെറിയ ബഡ്ജറ്റിൽ വരാണ്. ഇത് 2018 model sports plus എന്ന് പറഞ്ഞൊരു വേരിയന്റിൽ ഹ്യൂണ്ടായി ഗ്രാൻഡ് ഐ10 ആണ് വരുന്നത്. 1.2 Kappa 2 എഞ്ചിനാണ് വരുന്നത്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ല ഈ വാഹനത്തിന്. സ്പോർട്സ് പ്ലസ് പറയുമ്പോൾ അലോയ് വീൽസ് അഡീഷണലി വരും. പിന്നെ റിയർ AC vents ഉണ്ടാവും, automatic climate control, AC, steering control, അങ്ങനെ ഒരു ഇതെല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. നല്ല റിഫൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 5,65,000 ആണ്. ഏകദേശം നമുക്കൊരു 5 ലക്ഷം വരെ നമുക്ക് അത്യാവശ്യം സിബിൽ സ്കോർ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഒരു ബ്രാൻഡ് ന്യൂ സ്വിഫ്റ്റ് തന്നെ പറയാം. 2023 ആണ്. ഏകദേശം ഒരു വർഷത്തിനടുത്ത് പഴക്കമുള്ളൂ. 10,000 കിലോമീറ്ററോട് VXi variant ആണ് വരുന്നത്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും വരില്ല. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനം വരുന്നത്. നെക്സ്റ്റ് 2018 മോഡൽ മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന പെട്രോൾ ജാസ് ആണ്. 1.2 പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. ഹോണ്ടയുടെ എഞ്ചിനെ പറ്റി പറയുമ്പോൾ പൊതുവെ ആളുകൾ പറയുന്നത് ഭയങ്കര റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഇത് ഒന്നാമത് 2018 ആയത് ലോ കിലോമീറ്റർ വരുന്നത്. വെറും 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം നമ്മൾ ചോദിക്കുന്നത് 6,45,000 ആണ്. ഏകദേശം നമുക്കൊരു 575 റേഞ്ചിലൊക്കെ ഫൈനാൻസ് അവൈലബിൾ ആണ്. ഒരു 50, 75, 1 ലാക്കിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ഇനീഷ്യൽ പേയ്മെന്റ് കരുതിയാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഫൈനാൻസ് ഇട്ടുതരാൻ പറ്റും. അപ്പോൾ ഇത് VX എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആയിരുന്നു. VX പറയുമ്പോൾ ഹോണ്ടയിൽ ജാസിൽ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് വരാം. അലോയ്സ് വരും, automatic climate control, AC വരും, four door power window, AC, power steering, internal mirror adjustment, അങ്ങനെ നമ്മൾ ആ ബേസിക് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനമാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന ഒരു സെവൻ സീറ്റർ ആണ്. മാരുതിയുടെ 1.5 സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുന്ന 2019 മോഡൽ എർട്ടിഗ. ഇത് VXi variant ആണ് വരുന്നത്. VXi എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മളൊരു മിഡിൽ വേരിയൻ്റ് ആണ് വരുന്നത്. അതായത് AC, power steering, four door power window വരും. പിന്നെ ഇത് സെവൻ സീറ്റർ ആയതുകൊണ്ട് റിയർ AC വെന്റ്സും വരുന്നുണ്ട്. ഇത് സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. വെറും 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സർവീസ് ഒക്കെ കമ്പനിയാണ്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇതിനിപ്പോൾ പുതിയ ബാറ്ററിയാണ്. ഇൻഷുറൻസ് ഇപ്പോൾ നിലവിലിപ്പോൾ ഡ്യൂ ആയിട്ടുണ്ട്. അപ്പം ഇനി എടുക്കുന്ന ആൾക്കാർക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തു തരും. ഈ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം നമ്മൾ ചോദിക്കുന്നത് 8,90,000 രൂപയാണ്. ഏകദേശം നമുക്കൊരു 8 ലാക്സിൻ്റെ അടുത്ത് വരെ ഫൈനാൻസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 2019 model Hyundai Venue ആണ്. വെന്യൂയുടെ 7 speed 1 litre ടർബോ ഓട്ടോമാറ്റിക് വാഹനമാണത്. ഇത് 56,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇത് നമ്മളോട് ചോദിക്കുന്ന വില 9,60,000 ആണ്. ഏകദേശം നമുക്ക് 9 ലാക്സ് വരെ ഫൈനാൻസ് അവൈലബിൾ. SX എന്ന് പറഞ്ഞൊരു വേരിയന്റിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ, അതായത് DCT ആണ് വരിക, ഡുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ. 2014-ന് ശേഷമുള്ള വാഹനങ്ങളാണ് നമ്മളെ കയ്യിലുള്ള എല്ലാ സ്റ്റോക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയ എല്ലാ വാഹനത്തിനും 90% ഫൈനാൻസ് അവൈലബിൾ ആണ്. നമ്മൾ കസ്റ്റമറുടെ പ്രൊഫൈലും സിബിൽ സ്കോറും ബേസ് ചെയ്തിട്ട് നമുക്ക് ഏത് ബാങ്കിൽ വേണമെങ്കിലും ഫൈനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കാർട്രാക്ക് പ്രീഓൺഡ് കാർസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അതിലെല്ലാ സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. താഴെ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കാറ്റലോഗ് ഉണ്ട്. ആ നമ്പർ സേവ് ചെയ്തിട്ട് വാട്സപ്പിൽ നമുക്കെല്ലാ അവൈലബിൾ ആയ വണ്ടിയുടെ ഫോട്ടോസും ഡീറ്റെയിൽസ് അവൈലബിൾ ആണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.